എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകും ഇഷ്ടപ്പെട്ട ചില മനുഷ്യർ, ചില സ്ഥലങ്ങൾ, ചില സമയങ്ങൾ. ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലായി പലപ്പോഴായി നമ്മൾ എടുത്തു മാറ്റി വെച്ച ചിലത്. ജീവിതത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ചില സമയങ്ങളുണ്ടാകും. അന്നേരം കൂട്ടായി വന്ന് കയറുന്ന ചില മനുഷ്യരുമുണ്ടാകും. പിന്നീട് മുൻപോട്ടുള്ള യാത്രയിൽ എന്തിനും ഏതിനും കൂടെ കാണുന്ന ചിലർ. അവരിലൂടെയാകും പിന്നീട് നമ്മൾ ലോകത്തെ കാണുന്നത്. ചുറ്റിനും നോക്കിയാൽ നിറങ്ങളും വെളിച്ചവും നിറഞ്ഞ കാഴ്ചകൾ ഇനിയും ബാക്കിയുണ്ടെന്ന് അവരാകും നമ്മളെ അറിയിച്ചു തരുന്നത്. നമുക്കിനിയും നടന്നു തീർക്കാൻ സമയമേറെ ഉണ്ടെന്ന് അവർ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരും. എന്നിട്ടോ അവർ കാണിച്ചു തരുന്ന സ്വപ്നങ്ങൾ കെട്ടിപ്പടുക്കുന്ന തിരക്കിൽ നമ്മൾ അവരെ തന്നെ മറന്നു കളയുന്നു. മനഃപൂർവ്വമല്ല എന്നൊക്കെ എത്ര ഉറക്കെ വിളിച്ചു പറഞ്ഞാലും സ്വയം മനസ്സിനോട് കളവ് പറയാൻ കഴിയുമോ? കാലം പക്ഷെ അങ്ങനെയല്ല. ഇടയിൽ വീണ്ടും മുന്നോട്ട് ഇനി എന്താ, എങ്ങനെയാ എന്നൊക്കെയുള്ള ചോദ്യം ഇട്ടു തരും. ഉത്തരമറിയാതെ പകച്ചു നിൽക്കുമ്പോഴാകും ഒന്ന് വിളിച്ചാൽ കേൾക്കാൻ പാകത്തിന് അരികെ ആ പ്രിയപ്പെട്ട മനുഷ്യർ ഇപ്പോഴും ഉണ്ടെന്നറിയുന്നത്.